ഷാജഹാൻ, ആലപ്പുഴയിൽ തീരദേശ ഹർത്താൽ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? തീരദേശം പൂർണ്ണമായും നിശ്ചലമാണോ? വലിയ പിന്തുണയാണോ ഈ കടൽ കൊള്ളയ്ക്കെതിരെ എതിരായ ഈ സമരത്തിന് നമ്മുടെ തീരദേശം നൽകുന്നത്?
തീർച്ചയായിട്ടും മനു, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ബീച്ചിലാണ്. നമുക്കിപ്പോൾ ഈ എൻ്റെ തൊട്ട് പുറകിൽ കാണാം, ചെറുവള്ളങ്ങൾ പോലും കടലിലിറക്കാനായിട്ട് മത്സ്യത്തൊഴിലാളികൾ തയ്യാറാകുന്നില്ല. കാര്യം അവരുടെ ഒരു ജീവൻ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നീക്കത്തിനെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ഇന്ന് നമുക്ക് തീരപ്രദേശത്ത് പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആലപ്പുഴ ജില്ലയിലും പൂർണ്ണമായിട്ടും ഹർത്താലിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് മത്സ്യബന്ധന മേഖലയിലുള്ളവരെല്ലാവരും തന്നെ ഇന്ന് മത്സ്യപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രവർത്തനങ്ങൾക്കും ഇറങ്ങിയിട്ടില്ല. ഐസ് ഐസ് പ്ലാന്റ് വർക്കേഴ്സ്, അതോടൊപ്പം തന്നെ മാർക്കറ്റിലുള്ളവർ, അതോടൊപ്പം തന്നെ തീരദേശത്ത് നിന്നും മത്സ്യം എടുത്ത് കച്ചവടം ചെയ്യുന്നവർ, ഇത്തരത്തിൽ മത്സ്യാനുബന്ധ മേഖലയിൽപ്പെട്ടവരാരും തന്നെ ഇതിൽ നിന്നും പൂർണ്ണമായിട്ടും ഈ സമരത്തെ അനുകൂലിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്നു. കേന്ദ്ര സർക്കാർ കേരളത്തിൻ്റെ തീരപ്രദേശത്ത് നിന്നും, അതായത് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ഉള്ളിൽ നിന്നും, അതായത് ഏതാണ്ട് നേരത്തെ എന്നെ രാജ്കുമാറൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ മത്സ്യബന്ധന മേഖലയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഒരു ഖനനം നടക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതൊരു സംഘർഷത്തിന് വഴിവെക്കുകയും തീരദേശ മേഖല, കേരളത്തിൻ്റെ തീരദേശ മേഖല സംഘർഷഭരിതമാവുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ ദിവസം ഫിഷറീസ് വകുപ്പ് മന്ത്രി തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം അത് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു, വകുപ്പ് മന്ത്രിയെ അറിയിച്ചു, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി രേഖാമൂലവും അല്ലാതെ അറിയിച്ചു. ഇനിയും വരും ദിവസങ്ങളിൽ നേരിട്ട് കണ്ട് ഈ ഗൗരവകരമായിട്ടുള്ള ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, അല്ല ഇതിവിടെ എങ്ങനെ ഇത് ഇവിടെ നിന്നും ഇത് നടത്താതിരിക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുഖ്യമന്ത്രി നേരിട്ട് വകുപ്പ് മന്ത്രിമാരുമായിട്ട് ചർച്ച നടത്തുമെന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ തന്നെ സംയുക്തമായിട്ട് സമരം നടത്താൻ തന്നെയാണ് ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ യു ഡി എഫും ഒക്കെ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അത്തരം നടപടികളുമായിട്ടാണ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി എല്ലാവരും തീരദേശ മേഖലയിലെ ജനങ്ങളെല്ലാവരും തന്നെ, നമുക്കറിയാം ലത്തീൻ സഭയുണ്ട്, അതോടൊപ്പം തന്നെ എസ് എൻ ഡി പി ഉണ്ട്, ധീവരസഭയുണ്ട്, അങ്ങനെ എല്ലാ മതവിഭാഗങ്ങളും സംയുക്തമായിട്ട് ശക്തമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തിനെതിരെ പ്രതിഷേധിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴയിലും ശക്തമായിട്ടുള്ളൊരു ഹർത്താൽ ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ചിരിക്കുന്നത്. കടലിൽ പൂർണ്ണമായിട്ടും മത്സ്യബന്ധന യാനങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവരും ചെറുവള്ളങ്ങൾ പോലും കടലിലിറക്കാൻ കഴി അവർ അവർക്ക് തയ്യാറാകുന്നില്ല. അത്തരത്തിൽ ശക്തമായ സമരത്തെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് മത്സ്യബന്ധന മേഖലയിലെ എല്ലാ തൊഴിലാളികളും നിൽക്കുന്നത്. നമുക്ക് അത്തരം വിവരങ്ങളാണ് ആലപ്പുഴയിൽ നിന്ന് നൽകാൻ കഴിയുന്നത്. മനു.